20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ആരക്കുഴ പഞ്ചായത്തിൽ നിർമ്മിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. പൂക്കോട്ടുകുളത്തിന് സമീപമാണ് ഓപ്പൺ ജിമ്മിന്റെ ഉപകരണങ്ങളും നടപ്പാതയും സജ്ജീകരിച്ചിരിക്കുന്നത്.
ആരക്കുഴ പഞ്ചായത്തിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. ആരക്കുഴ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പൂക്കോട്ടുകുളത്തിന് സമീപമാണ് ഓപ്പൺ ജിമ്മിന്റെ ഉപകരണങ്ങളും നടപ്പാതയും സജ്ജീകരിച്ചിരിക്കുന്നത്. mathewkuzhalnadanmla ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനത് വന്ന് നോക്കിയപ്പോൾ എനിക്ക് നല്ലൊരു ഇമ്പ്രഷൻ തോന്നിയത് അതിനെ സെലക്ട് ചെയ്ത സ്ഥലവും, കാരണം നല്ലൊരു രാവിലെയൊക്കെ വന്നൊന്ന് ചെയ്യാൻ പറ്റുന്നൊരു അന്തരീക്ഷം, ഒരു ചിറയുടെ കീഴിൽ നമുക്കൊരു വാട്ടർ ബോഡി ഫ്രണ്ടിലുണ്ട്, ഒരു എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം തന്നെ സെലക്ട് ചെയ്തു. ഏറ്റവും നല്ല രീതിയിൽ അതിന് വേണ്ട ഉപകരണങ്ങളെല്ലാം നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തു. ജില്ലാ പഞ്ചായത്തിൻ്റെ നല്ലൊരു കാഴ്ചപ്പാടാണ്. കാരണം ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, അവർക്ക് ഇപ്പോൾ എല്ലായിടത്തും പെട്ടെന്ന് ചിലപ്പോൾ ജിമ്മ് ഉണ്ടായിക്കൊള്ളുന്നില്ല, ആ ജിമ്മിൽ പോയി ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. നഗരത്തിലുള്ള സ്ത്രീകളൊക്കെ പലരും മാസം പൈസ കൊടുത്ത് ജിമ്മിലൊക്കെ ചേർന്ന് അവരവരുടെ ആരോഗ്യ പരിരക്ഷയും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ അങ്ങനെ സ്ത്രീകൾക്ക് ഇനി muvattupuzha പോയി ജിമ്മിൽ പോയി ജിമ്മ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഏറ്റവും മിനിമൽ എക്സസൈസും അവരുടെ ഒരു ആരോഗ്യ പരിപാലനത്തിന് പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് നമ്മളിന്നിവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ആവോലി ഡിവിഷൻ മെമ്പറുമായ ഉല്ലാസ് തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha block panchayat president KG Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബെസ്റ്റിൻ ചേറ്റൂർ, ആരക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത മോഹനൻ, വൈസ് പ്രസിഡന്റ് ബിജു തോട്ടുപുറം, അംഗങ്ങളായ ഓമന മോഹനൻ, ജാൻസി മാത്യു, സാബു പൊതൂർ, ഷീജ അജി, വിഷ്ണു ബാബു, ജിജു ഓണാട്ട്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk muvattupuzha news.